ദാരാസിംഗിനെ മാപ്പ് നൽകണമെന്ന് ഗ്രഹാം സ്റ്റെയിൻസ് കൊലക്കേസ് പ്രതി രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനോട് അപേക്ഷിച്ചു. 1999-ലെ ഗ്രഹാം സ്റ്റെയിൻസ് കൊലപാതക കേസിലെ പ്രതിയും അടുത്തിടെ ജയിൽ മോചിതനുമായ മഹേന്ദ്ര ഹെബ്രാം ഓസ്ട്രേലിയൻ മിഷണറിയെയും അദ്ദേഹത്തിന്റെ രണ്ട് ഇളയ മക്കളെയും ക്രൂരമായി കൊലപ്പെടുത്തിയ കേസിലെ മുഖ്യപ്രതിയും സഹകുറ്റവാളിയുമായ ദാരാസിംഗിനെ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ടാണ് രാഷ്ട്രപതിക്ക് ദയാഹർജി സമർപ്പിച്ചത്. ജയിലിൽ കഴിഞ്ഞ സമയത്ത് സിംഗിന്റെ പെരുമാറ്റത്തിലും സംസാരത്തിലും മാറ്റം വന്നതായി മഹേന്ദ്ര ഹെബ്രാം അറിയിച്ചിരുന്നു. 1999 ജനുവരി 21-ന് ഒഡീഷയിലെ കിയോജ്ഞർ ജില്ലയിലെ ആനന്ദപൂർ ബ്ലോക്കിന് കീഴിലുള്ള മനോഹർപൂർ ഗ്രാമത്തിൽ സുവിശേഷ പ്രഘോഷകനായ ഗ്രഹാം സ്റ്റെയിൻസിനെയും മക്കളായ ഫിലിപ്പ്, തിമോത്തി എന്നിവർ ഉറങ്ങിക്കിടന്ന വാഹനത്തിന് തീയിട്ടതിനും പ്രക്ഷോഭത്തിന് ആഹ്വാനം ചെയ്തതിനുമാണ് ദാരാസിംഗ് ശിക്ഷിക്കപ്പെട്ടത്. മനോഹർപൂർ നിവാസിയായ ഹെബ്രാമിനെ 1999-ൽ അറസ്റ്റ് ചെയ്ത് ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചു. പിന്നീട് ശിക്ഷാകാലാവധി കഴിഞ്ഞ് 2024 ഏപ്രിൽ 16-നാണ് അയാൾ ജയിലിൽ നിന്ന് മോചിതനായത്. 2003-ൽ CBI കോടതി ശിക്ഷിച്ച 13 പേരിൽ 11 പേരെ പിന്നീട് ഒറീസ ഹൈക്കോടതി കുറ്റവിമുക്തരാക്കിയിരുന്നു. ഹെബ്രാമിനും ദാരാസിംഗിനും മാത്രമാണ് ശിക്ഷ വിധിച്ചിരുന്നത്. CBI കോടതി ആദ്യം വധശിക്ഷയ്ക്ക് വിധിച്ചിരുന്ന ദാരാസിംഗിന്റെ ശിക്ഷ 2005-ൽ ഹൈക്കോടതി ജീവപര്യന്തം തടവായി കുറച്ചു. അതേസമയം ഹെബ്രാമിന്റെ അപ്പീൽ സംബന്ധിച്ച് രാഷ്ട്രപതിയുടെ ഓഫീസ് ഔദ്യോഗിക പ്രതികരണമൊന്നും പുറപ്പെടുവിച്ചിട്ടില്ല.